One pail full soil, bring it. Yeah, pellu, take soil, keep here, put, put. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു നമ്മുടെ കേരള ഗ്രാമം എന്തായെന്നുള്ളത് അല്ലേ?
അതെ, അപ്പോൾ കേരള ഗ്രാമത്തിന്റെ ഒരു കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇവരെന്തൊക്കെ ചെയ്തു കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞതിന് ശേഷം എന്നുള്ളതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കട്ട ഉണ്ടാക്കുന്നതാണ് ഇവിടെ കണ്ടത്. ഇപ്പോൾ ഇതാക്കാണ് ഏകദേശം 5000-ത്തോളം കട്ട ഈ ഒരു വീട്ടിലത്തെ ആൾക്കാർ, ഒരു വീട്ടിലെ ആൾക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഇത് എന്ന് പറയുന്നത് 3000 കട്ടകളാണ്. അതിനിപ്പോൾ ചൂളയാക്കാൻ വേണ്ടിയിട്ട്, അതായത് ചുടുകട്ടയാക്കാൻ വേണ്ടിയിട്ട് ഇവർ അടുക്കി വെച്ചിട്ടുള്ളതാണിത്. ഇത് 3000 ബ്രിക്സ് ഉണ്ടെന്നാണ് ഇവിടുത്തെ ചേച്ചിമാർ പറഞ്ഞത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ 2000-ൻ്റെ ബ്രിക്സ് ഉള്ള വേറൊരു കട്ടച്ചൂളയും കൂടെ നമുക്ക് കാണാം. ഇവര് ഇനിയിപ്പോൾ ഇതിന് തീയിടുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനുള്ള വിറകും മുട്ടിയൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, കാണിച്ചു തരാതെ കണ്ടോ ആ ഭാഗത്ത്. അപ്പോൾ പച്ച മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ കൂടുതലും കട്ടയ്ക്ക് തീയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും കൂടുതൽ പുകയൊക്കെ വന്നിട്ട് തീയൊക്കെ വന്ന് ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് പിന്നെ തീയൊക്കെ വന്ന് നന്നായിട്ട് കട്ട ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് അപ്ഡേഷൻസ് ഉണ്ട്. ഈ ഒരു വീടിൻ്റെ എന്തായാലും 5000 ബ്രിക്സായി, ഇനി ഒരു 3000 ബ്രിക്സ്. നമ്മൾ ഏകദേശം ഒരു വീടിന് 8000 ബ്രിക്സ് വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു 3000 ബ്രിക്സും കൂടി ആയാൽ ഒരു വീടിൻ്റെ പണിക്കുള്ളതായി. ഇനി അപ്പുറത്തുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
അപ്പോൾ മജാവ വീടിൻ്റെ അളവെടുക്കുക കേട്ടോ. ഈ വീടിൻ്റെ സൈസ് എത്രയുണ്ടെന്ന് നോക്കുകയാണേ. നമ്മുടെ വീട് ഏകദേശം ഇതിനേക്കാളും കുറച്ചുകൂടെ സൈസ് ഉണ്ടാവും.
അതെ, നമ്മൾ ഉണ്ടാക്കാൻ പോണ വീടിനൊരു 3 റൂം, ഒരു ഹാള് അത്രേ ഉള്ളൂ. പിന്നെ പുറത്തേക്ക് ഇങ്ങനെ ചായച്ചിട്ടുള്ള ഒരു കിച്ചൺ കൂടിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടുത്തെ ആൾക്കാർക്ക് വീടെന്ന് പറയുന്നത് ജസ്റ്റ് കിടന്നുറങ്ങാനുള്ള ഒരു പർപ്പസ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
510.
ബാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇരുന്നിട്ടാണ്.
Plan
അത് ഇവരുടെ ഒരു ആദ്യം മുതലേ ഉള്ള ഒരു സംഭവമാണിത്, ഈ മുറ്റത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ.
52 52 means here. Check there one room inside room size. Check inside room size. Inside room size. Inside room size.
അപ്പോൾ അരുണേട്ടനും മജാബോയും അവിടെ റൂമിൻ്റെ സൈസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ പിള്ളേരെ കുറച്ച് വീഡിയോസ് എടുക്കുകയായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര ആഗ്രഹം വീഡിയോൻ്റെ മുന്നിൽ വരാൻ വേണ്ടിയിട്ട്. ഓരോ കൈ കൊണ്ടൊക്കെ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ് അവർ. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, അവരുടെ ഡ്രസ്സൊക്കെ കുറേ കീറിയതുണ്ടായിരിക്കും, കുറേ പറ്റ പഴയ ഡ്രസ്സൊക്കെ ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിങ്ങനത്തെ കീറിയ ഡ്രസ്സുകളൊക്കെ ഇടുന്നത് എന്താണെന്നറിയാം, അമ്മമാർ അങ്ങനത്തെ ഡ്രസ്സുകളാണ് കൊടുക്കുന്നത്. വേറൊന്നും ഉണ്ടല്ല, ഇവർ ഫുള്ള് മണ്ണിൽ കളിക്കുകയാണ്, മണ്ണിൽ കളിക്കുക, അതിലെതിരെ ഓടിക്കളിക്കുകയൊക്കെയാണ്. അപ്പോൾ പുതിയതോ നല്ലതായിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ട് കൊടുക്കുകയാണ്, അവർ പെട്ടെന്ന് അത് കേട് വരുത്തും. അപ്പോൾ ഈ കളിക്കുന്ന സമയത്ത്, അതായത് എങ്ങോട്ടേക്കോ പോവുകയാണെങ്കിൽ അവർ നല്ല ഡ്രസ്സ് ഇട്ടായിരിക്കും പോവുക കേട്ടോ. ഒന്ന് രണ്ട് കൂട്ടുണ്ടായിരിക്കും, അത് എങ്ങോട്ടേയും പോകുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഡ്രസ്സായിരിക്കും കേട്ടോ. അല്ലാതെ വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ മൊത്തം അവർക്ക് ഇതുപോലത്തെ മണ്ണ് പിടിച്ച ഡ്രസ്സ്, കീറിയ ഡ്രസ്സുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. വേറൊന്നുകൊണ്ടല്ല, പിള്ളേരെ മണ്ണിലും മഴയത്തും ചെളിയിലൊക്കെ ഇങ്ങനെ കളിച്ച് എല്ലാം കേട് വരുത്തിയിരുന്നത് കൊണ്ടാണ്. വേറെ ഒരു കാര്യം എന്നറിയുന്നത്, ഇവർ എപ്പോഴെപ്പോഴും അലക്കാൻ ഇവർക്ക് സോപ്പ് വാങ്ങാനുള്ള പൈസ, ഫിനാൻഷ്യലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവർക്കുള്ളത്. അപ്പോൾ എന്നും ഇങ്ങനെ ഡ്രസ്സ് മാറ്റുമ്പോൾ സോപ്പ് വേണം അലക്കണമെങ്കിൽ. അപ്പോൾ ആ സോപ്പിന് ഇവിടെ മാർക്കറ്റിലൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവിടെ കൂടുതലും കുട്ടികൾ ഇങ്ങനത്തെ ഈ ചെളി പിടിച്ച ഡ്രസ്സുകൾ, കീറിയ ഡ്രസ്സുകളൊക്കെ ഇടുന്നത്. അമ്മമാർക്കറിയാം അവരുടെ മക്കൾ ഏത് തരത്തിലായിരിക്കും കളിക്കുന്നതെന്ന്. മണ്ണിൽ വാരി എന്താ പറയുക, ഫുള്ള് ദേഹം മൊത്തം മണ്ണാക്കിയിട്ട് കളിക്കുന്ന പിള്ളേരാണ് കേട്ടോ. അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ അങ്ങനത്തെ ഡ്രസ്സ് കൊടുക്കുന്നത്. സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും കല്യാണത്തിനോ പള്ളിയിൽ പോകുന്നതിനോ ഒക്കത്തിനും അവർക്ക് ഒരു കൂട്ടം ഉണ്ടാകും. അതുതന്നെയായിരിക്കും എല്ലായിടത്തേക്കും ഇടുക. പക്ഷെ ആ ഒരു കൂട്ടം അവർ വൃത്തിയായിട്ട് സൂക്ഷിച്ച് എടുത്ത് വെക്കും. പിന്നെ അത് കുറേയൊക്കെ കേട് വരാൻ തുടങ്ങുമ്പോൾ ഇതുപോലെ ഇവർക്ക് കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാവൊക്കെ നല്ലോണം പൂത്തിട്ടുണ്ട്, ഒരുപാട് മാങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത വീട്ടിൽ ചേച്ചി കട്ട ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ.
അപ്പം എൻ്റെ കൂടെ കട്ട ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുട്ടികളും ബൈക്കിലുണ്ട്. ഒരു കട്ട ഉണ്ടോ നോക്കാൻ വേണ്ടി വരികയല്ല, ക്യാമറയിൽ കാണാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പം നമുക്ക് കട്ട ഉണ്ടാക്കിയത് കാണാം അവിടെ. അപ്പോൾ ഈ ചേച്ചിയും കുറേ കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കട്ടകളല്ലേ, ഇവിടെയൊക്കെ നേരെയാക്കിയിട്ട്. അത്ര സൈസില്ലേ ഈ കട്ട?
ഇത് കുറച്ച് സൈസ് കുറവാണ്,
കുറച്ച് സൈസ് കുറവാ.
കുഴപ്പമില്ല, ഉണ്ടാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം കട്ടകളുണ്ടാക്കി കണ്ടോ.
Iya, ndi nyumba imodzi
അപ്പോൾ ഈ ചേച്ചീൻ്റെ ആണ് കേട്ടോ ഈ കട്ട. മജാവിൻ്റെ അടുത്ത് വർത്താനം പറയുന്ന ചേച്ചീൻ്റെ കട്ടയാണിത്. ഇവിടെ നിന്ന് മണ്ണൊക്കെ കുഴച്ചെടുത്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
Mmakhala mwa amayi. That one smaller.
Smaller one.
Yes, 2 by 4. That one is 2, 3 by 5.
Okay. അപ്പം ആദ്യം കണ്ട കട്ടേനെക്കാട്ടും ചെറുതാണ് ഈ ചേച്ചീൻ്റെ കട്ട കേട്ടോ. 4000 കട്ട ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. ഈ കട്ടേന്ന് അത്ര പോരല്ലായിരുന്നു കേട്ടോ.
ഇത് ഫെയിലാ.
ഫെയിലായിട്ടുള്ള കട്ടയാണത്.
For the sake.
Damage.
Yeah, for children, we are trying to make.
ഓ, കുട്ടികൾ ഉണ്ടാക്കി നോക്കിയതാണ്. ആ ചേച്ചി ഉണ്ടാക്കാൻ കണ്ടിട്ട് പിള്ളേർ ഉണ്ടാക്കി നോക്കിയതാണ് ഈ കട്ടകൾ. അതാണ് ഈ കോലട്ടോ. ഞാനും ചേച്ചി ഈ കട്ട എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇവർ കണ്ടില്ലേ റൂഫ് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതൊരു തരം പുല്ലാണ്, കരിമ്പിൻ്റെ ഒക്കെ അതേപോലത്തെ ഒരു തരം പുല്ലാണിത്. ആ പുല്ലിൻ്റെ സാധനം പറിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇവർ റൂഫിന് വേണ്ടിയിട്ട് ഇടുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ റൂഫ് പണികൾ ചെയ്യുക.
ഇനി നമ്മൾ പോകുന്നത് ദേ അവിടെ ദൂരെ കുറച്ച് കട്ട ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു വീട്ടുകാർ. അപ്പം അത് കാണാൻ പോവാം. അതേപോലെ തന്നെ ഇവിടെയും കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഒരു അമ്മച്ചി മാത്രം ഉണ്ടായിരുന്നു. ഒരു അമ്മ, ഒരു പ്രായമായിട്ടുള്ള. അതിൻ്റെ മക്കളൊക്കെ കുറച്ച് ദൂരെ ജോലിക്ക് പോയതാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ കട്ടയാണെന്ന് തോന്നുന്നു ഇത്. നമുക്ക് കാണാം. പക്ഷെ ഇത് കുറവാണ് കേട്ടോ, കുറച്ച് കട്ടയേ ഉള്ളൂ. ഇത് ആ വയസ്സായ അമ്മേൻ്റെ കട്ട തന്നെടാ.
ആയിരിക്കും, അറിയില്ല.
പക്ഷെ ക്വാളിറ്റി ഇല്ലല്ലോ ഈ കട്ടൊന്നും.
ഇത് കുറേ ക്രാക്ക് കൊണ്ടിട്ടുണ്ട്.
ക്രാക്ക് വീണിട്ടുണ്ട്. അടുത്തത് ഇനി അപ്പുറത്ത് വെച്ചിട്ടുള്ള കട്ട നമുക്ക് നോക്കാം.
ഇത് കുറച്ച് വലിയ കട്ടയല്ലേ? വലിയ കട്ട.
ഇതും ആ ഫസ്റ്റ് കണ്ടതും കുറച്ച് വലിയ കട്ടയാണ്. ഓരോരുത്തരും കട്ട ഉണ്ടാക്കണതിൻ്റെ ആ ഒരു മോൾഡിൻ്റെ പ്രശ്നമാണ് size.
ആ, this is good bricks. This is size of good mould.
6 by 3.
3 by 6.
Yeah, that one is the biggest.
വലിയ കട്ടയാണ്, നല്ല വലിപ്പമുള്ള കട്ട.
This is a good bricks മജാവോ.
കൂടെ പൊളിഞ്ഞാടു.
You see, because of big, no crack, nothing.
നല്ല കട്ടകളത്, വലിയ കട്ടയാണ്, നല്ലതുമാണ്.
Zandani? Nyumba iti.
You see, this is, ഇതാണ് നല്ല അടിപൊളി ബ്രിക്സ് കണ്ടോ.
Njira zimene zimafunika ndi izizi.
അപ്പോൾ ഇതാണ് നല്ല ബ്രിക്സേ കണ്ടോ, നല്ല സൈസ് ഉണ്ട്. ഈ ഒരു സൈസ് ബ്രിക്സ് ആണ് ശരിക്കും നമുക്ക് വേണ്ടത്. ഇതൊരു സ്റ്റാൻഡേർഡ് സൈസാണ് സാധനം. ഇതുണ്ടാക്കുന്ന ആൾക്കാരാരാണോ അവരെ കൊണ്ട് വേണം. ഈ ഒരു ബ്രിക്സാണ് നമുക്ക് വേണ്ട സാധനം കേട്ടോ. ക്രാക്കും ഇല്ല, നല്ല ഫിനിഷിങ് കണ്ടോ.
Oga nyumba.
ഇവിടെ പല ടൈപ്പുള്ള ബ്രിക്സ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു സ്റ്റാൻഡേർഡ് സൈസ് ആണെന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ബ്രിക്സിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സൈസാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ക്രാക്ക് ആവില്ല. ചെറിയ ബ്രിക്സുകൾ പെട്ടെന്ന് ക്രാക്ക് ആകുക, ബെൻഡ് ആവുകയൊക്കെ ചെയ്യുന്നില്ല. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു മാതൃകാ ബ്രിക്സാണ്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം ഈ ബ്രിക്സുകളോ ഞാൻ ഒന്നുകൂടി നീട്ടം കൂടുതലാ?
അല്ല, ഇത് കട്ടി കുറവാന്നുള്ളൂ. സൈസൊക്കെ ഏകദേശം ഇതാണ് കണ്ടോ. ഹൈറ്റ് കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പം നല്ല ബ്രിക്സിൻ്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യാം. ബ്രിക്സിൻ്റെ ബ്രിക്സ് ഒന്നുകൂടെ സ്ട്രോങ് ആയിരിക്കും. കട്ടി കൂടുന്നതിന് ബ്രിക്സ് സ്ട്രോങ് ആവും. അതാണ് നമ്മൾ നോക്കുന്നത്.
2000 mungaongeza.
കാരണം അവിടെ ഉണ്ട് കുഞ്ഞോ, അവിടെ ചൂടാൻ വേണ്ടി മരമൊക്കെ എടുത്തിട്ടുണ്ട്.
എവിടെ
This that one for this
ചൂടാൻ വേണ്ടിയിട്ടാ?
Ah, anoti.
house, that house. ആ ഓക്കെ,
ആ വീടിനുള്ളതാ.
ആ വീടിനുള്ള.
ആ വീടിനുള്ള കട്ടയാണ് ഇവിടെ ഉണ്ടാക്കിയത്. ചുടാനുള്ള മരങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലേ? ഇത്ര ദൂരത്തുനിന്ന് കൊണ്ടുവന്നാവൂലേ ഈ മരമൊക്കെ? പച്ച മരമാണൊക്കെ.
How many bricks? 4000. 4000 കട്ടകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ചെറിയ കട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് തീരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ. എന്നെ കൂടുതൽ ആകർഷിച്ചത് എന്താണെന്നറിയോ? നമ്മൾ കുറച്ച് ദൂരത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതുണ്ടോ മാങ്ങ, കൊല കൊല കൊലയായിട്ട് മാങ്ങ ഉണ്ടോ? എന്തൊരു മാങ്ങയല്ലേ. ഇവർക്ക് കൂടുതലും നെൽകൃഷിയാണ് കേട്ടുള്ളത് ഇവിടെ അപ്പുറത്ത് താഴെ പാടത്ത്. അപ്പോൾ അവർ അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ കച്ചിയാണ് ഈ കൂട്ടിയിട്ടേക്കുന്നത് വീടിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട്, മഴ പെയ്യുമ്പോൾ വെള്ളം വരാതിരിക്കാൻ. ഈ ഗ്രാമത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും കൂടുതലും നെല്ലിൻ്റെ കച്ചിയാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത് വീടിൻ്റെ മുകളിലിടാൻ. അവർ ചെയ്യുന്ന കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു ലാസ്റ്റ് പ്രൊഡക്റ്റുള്ള ആ കച്ചി അവർ വീടിൻ്റെ മണ്ടയ്ക്ക് ഇട്ടിട്ട് അതുവരെ യൂസ്ഫുൾ ആക്കാണ്ട് ചെയ്യണേ.
Ah, izo abaima bandura zake nizi.
Yeah, same. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് ബോക്സ് എന്ന് പറഞ്ഞ കേട്ടോ. ഈ ബോക്സാണ് നമുക്ക് വേണ്ടത്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബോക്സ് എടുത്തു മാറ്റണം, ഇത് എടുത്തു മാറ്റണം. ഇതിൻ്റെ ബേക്കിൽ അടിയടിച്ചില്ലേ, ഇതാണ് ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ പറഞ്ഞ കാര്യമാണ്. ഈ സാധനം എടുത്ത് ഒഴിവാക്കണം. എന്നിട്ട് ബ്രിക്സ് കൊണ്ട് വെച്ചിട്ട് മണ്ണ് ഫില്ല് ചെയ്തിട്ട് ഈ ടിമ്പർ പീസ് ഊരിയെടുക്കണം. അതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത്. ബ്രിക്സ് ഉണ്ടാക്കുന്ന പരിചയമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോക്സ് ഉപയോഗിക്കണം എന്നുള്ള കേട്ടോ. ഇതാണ് സ്റ്റാൻഡേർഡ് ബോക്സ് എന്ന് പറയുന്നത്. ഇതേ ടൈപ്പ് നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിരുന്നല്ലോ ഈ ബോക്സിൻ്റെ അടിയിലുള്ള പലക ഒഴിവാക്കണം എന്നുള്ളത്.
Khale cha open mbali zonse. Timangotenga dothi ngochikhazika ngati apo, tungochikhazika choncho.
അപ്പോൾ മഞ്ചാവ് ഇപ്പോൾ അത് അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നല്ലതാണെന്നൊക്കെ ഉള്ളത്.
Chino dothi lija panga bwinobwino level.
Coming, putting, too much time. One pill, full soil, bring it. Yeah, pellu, take soil, keep here, put, put.
Ndeti anthu awiri, ndeti wina akutenga angoyika pa dothi, wina angopanga
Fast, fast.
Kubwera nako mungangati kumbali ya builder wamangitsa pamene akauchachamu.
Inuyo choyambirira mwafulumira kufunsa. Olani.
അങ്ങനെ കേരള ഗ്രാമം ഉണ്ടാക്കുന്ന അവിടെ ആൾക്കാർക്ക് കുറേ ബ്രിക്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പം നമ്മൾ പോകുന്നത് നമ്മൾ കിണർ കുഴിക്കുന്ന ഭാഗത്തേക്കാണ് കേട്ടോ. ഇവിടെ കിണർ കുഴിച്ച് വെള്ളം ഉണ്ടാക്കിയിട്ട് ടാങ്കൊക്കെ വെച്ചിട്ട് വേണം നമ്മുടെ നേഴ്സറീൻ്റെ ആ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ. അപ്പോൾ ഈ കിണർ പണി കഴിഞ്ഞ മഴേൻ്റെ മുന്നേ നമ്മൾ കുഴിച്ചിട്ടതാണ്. മഴയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ നല്ല വേനലാണ്. അപ്പോൾ വെള്ളം വെള്ളമല്ല, കിണർ നന്നായിട്ട് കുഴിക്കണം. കിണറ്റിൽ ഇപ്പോഴും അത്യാവശ്യം വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല കുറച്ച് വെള്ളമുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഒന്നും കൂടെ നമ്മൾ കുഴിപ്പിച്ചായിരുന്നു. അപ്പോൾ അവർ ഈ നടു മാത്രം കണ്ടില്ലേ ചെറുതായിട്ട് കുഴിച്ച് വെച്ചേക്കുന്നത്, അങ്ങനെയാണ് കുഴിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു, ഇപ്പോൾ എന്തായാലും വേനലാണല്ലോ, അപ്പോൾ നമുക്ക് എല്ലാവരും കൂടെ ചേർന്നിട്ട്, നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്, ബാക്കി എല്ലാവരും ചേർന്നിട്ട് ഈ മണ്ണുണ്ടല്ലോ, അത് എല്ലാവരും ഈ കയറി നിൽക്കുന്ന കൂന പോലെ നിൽക്കുന്ന മണ്ണുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി ആ ഭാഗം ഒന്ന് ഫ്ലാറ്റ് ആക്കണം. എന്നിട്ട് വേണം നമുക്ക് കിണർ പണി കുഴിക്കാൻ തുടങ്ങാൻ. ഇല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെ നിരങ്ങി നിരങ്ങി കിണറ്റിലേക്ക് വീഴാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊക്കെ മണ്ണൊക്കെ വെട്ടി മാറ്റണമെന്ന് പറയുന്നുണ്ട്. ഇനിയും ഇതിൻ്റെ താഴത്തേക്ക് ഒരു 2 മീറ്ററോളെങ്കിലും കുഴിക്കണം കേട്ടോ.
കിണറിനവിടെ ഞാൻ അർജൻറ്റായിട്ട് നമ്മുടെ വില്ലേജിലെ ആൾക്കാരുടെ മുഴുവൻ, ഇതിൻ്റെ ഈ റോഡിന് അപ്പുറത്താണ് വില്ലേജ് കേട്ടോ. നമ്മുടെ നേഴ്സറി ഓണാഘോഷ പരിപാടി നടത്തിയ വില്ലേജ് ഉണ്ടല്ലോ, ആ മെയിൻ ഹൈവേയുടെ ഓപ്പോസിറ്റാണ്. കാരണം നമ്മൾ കിണർ ഒഴിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ, ഈ കുഞ്ഞു മക്കളില്ലേ, ഇവരാണ് ഈ വെള്ളം തലയിലേറ്റിക്കൊണ്ട് ഇവിടുന്ന് ഇതിനെ താഴെ കേട്ടോ, ഇവിടുന്ന് ഒരു 500 മീറ്റർ താഴെ പോയിട്ട് അവിടുന്ന് വെള്ളം തലയിലേറ്റിയിട്ട് ഈ റോഡും കടന്ന് അപ്പുറത്ത് പോകണം. ഇപ്പോൾ റോഡ് കാരണം ഫുള്ളി റബ്ബറൈസ്ഡ് റോഡായി, വണ്ടികൾ ചീറിപ്പായാണ്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ആക്സിഡൻറ്റുകളൊക്കെ പേടിച്ചിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു കിണർ ഇവിടെ കുഴിച്ചിട്ട് ഇവിടുന്ന് പമ്പ് ചെയ്ത് വെള്ളം കൊണ്ടുപോകാന്നുള്ള തീരുമാനത്തെത്തിയത്. വില്ലേജേഴ്സിനോട് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, അർജൻറ്റായിട്ട് ഇവിടെ വന്നിട്ട് ഈ മണ്ണെല്ലാം നീക്കണം, അതുപോലെ എക്സ്കവേഷൻ സ്റ്റാർട്ട് ചെയ്യണം, അങ്ങോട്ടുള്ള എന്താ പറയുക പൈപ്പിട്ട് പോകാനുള്ള എക്സ്കവേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഇതുവരെ വന്നിട്ടില്ല. ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലമാവും, എല്ലാവരും കൃഷിയിടത്തിലേക്ക് പോകും, കൃഷിയുടെ ബിസിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞു അത്യാവശ്യമായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വില്ലേജേഴ്സ് ഇന്നിവിടെ വന്നിട്ട് തൂമ്പയും കാര്യങ്ങളായിട്ട് വരിക, മണ്ണൊക്കെ നീക്കുക, ഈ പണിക്കാർക്ക് പണിയാനുള്ള സൗകര്യം ഉണ്ടാക്കുക അത്യാവശ്യമാണ്. കാരണം നമ്മൾ പമ്പ് അറേഞ്ച് ചെയ്ത് പമ്പ് ചെയ്തിട്ട് ബാക്കി ഡിഗ് ചെയ്ത് ഒരു 1.5-2 മീറ്റർ കൂടെ ഇപ്പം അത്യാവശ്യം വെള്ളം ഇത് കാണുന്നുണ്ട്, ഒരു 3 മീറ്ററെങ്കിലും വെള്ളം ഉണ്ടാവണം ഈ ഒരു കിണറ്റിനുള്ളിൽ, എങ്കിലും മാത്രമേ നമുക്ക് കാര്യമായിട്ട് ഇതിനകത്ത് വെള്ളം കിട്ടുള്ളൂ, പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം, മജാവിൻ്റെ വീട് വെക്കുന്ന സ്ഥലത്ത് നമുക്കൊന്ന് പോകാനുണ്ട്. അവിടെ പോയി വന്നതിന് ശേഷം ഇതിൻ്റെ ബാക്കി പ്രോഗ്രസ് നമുക്ക് കാണിക്കും വേണം, വില്ലേജസ് വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോക്സ് ഉണ്ടോ, ഈ ഒരു സൈസിലുള്ള ബ്രിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഈ ബോക്സ് നമ്മൾ മടീസി കൊണ്ടുപോയിട്ട് നമ്മുടെ ബ്രിക്ലെയറൊക്കെ ഉണ്ടാക്കാൻ, ഇങ്ങനത്തെ 2-3 ഉണ്ട് ഇവിടുത്തെ വില്ലേജിനെ കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബ്രിക്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒരേ സൈസിലുള്ള ബ്രിക്സ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോയി അതുപോലെ തന്നെ ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മജാവിൻ്റെ വീടുണ്ടാക്കാനുള്ള ബ്രിക്സ് ഉണ്ടാക്കാൻ പറ്റും, കിണർ കുഴിക്കുന്നില്ല കിണറിനുള്ള ബ്രിക്സ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യത്തിനും കൂടി നമുക്ക് ഒരൊറ്റ ബോക്സ് ഉപയോഗിക്കാം. ഈ ഒരു സൈസ്, ഈ സ്റ്റാൻഡേർഡ് സൈസ് ഉപയോഗിക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മടീസി പോവാം, അത് കഴിഞ്ഞിട്ട് വന്ന് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതേ കേരള ഗ്രാമത്തിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്, ഇതിവിടെ വെച്ച് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.